അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ശംഖും വെൺചാമരവും കൊമ്പും വീരാളിപ്പട്ടും കുറുവാലി കുട്ടിക്കുറുമ്പ്.
ശരി, ബാക്കി ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം.
എന്തെല്ലാമായിരുന്നു ഹാലിളക്കം. ADGP MR Ajith കുമാറിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും പിണറായി ഉടൻ ഹിംസിക്കണമെന്നും അത് നടന്നില്ലെങ്കിൽ സർവ്വതും ഭസ്മമായി പോകുമെന്നുള്ള മട്ടിലായിരുന്നു ഇന്നലെ വരെ. സ്വയം പ്രഖ്യാപിത നവ മാർക്സിസ്റ്റ് വിപ്ലവകാരി PV Anwar മുതൽ CPIയുടെ സ്വയം പ്രഖ്യാപിത തിരുത്തൽവാദി പ്രകാശ് ബാബു വരെയുള്ളവർ പിണറായി ഭരണ പോലീസ് വിരുദ്ധതയിൽ അഴിഞ്ഞാടി. പത്രസമ്മേളനം, അഭിമുഖം, ലേഖനമെഴുത്ത് എന്ന് വേണ്ട ആകെ ജഗപൊക. ഒടുവിൽ സിനിമയിലേതുപോലെ
അങ്ങനെ പവനായി ശവമായി.
ഭവനായി ശവമായി. ഒരു ചുക്കും സംഭവിക്കില്ലെന്ന് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു.
നടപ്പാക്കില്ല.
തങ്ങൾക്ക് മുന്നണിയിലും മുഖ്യമന്ത്രിയുടെ അടുത്തും എന്താണ് വിലയെന്ന് CPI സ്വയം ചോദിച്ചു നോക്കണം എന്ന് VD Satheesan പറഞ്ഞിരുന്നു. ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അർഹിക്കുന്ന അവഗണന, അവജ്ഞ എന്നീ റേഷൻ വിഹിതം എല്ലാ കാലത്തും മുടങ്ങാതെ കിട്ടുന്നുണ്ടെന്ന് അറിയാത്തവരല്ല CPIക്കാർ. പിണറായി വിജയൻ്റെ മൂക്കിന് താഴെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാഫിയാ സംഘം പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞത് ശരിവച്ച് ആ സ്ഥാനത്തിരിക്കാൻ കഴിയില്ലെന്ന് പിണറായിക്ക് നന്നായി അറിയാം. അൻവർ മുഖംമൂടി മാത്രമാണെന്നും P ശശിയോ അജിത് കുമാറോ അല്ല, പീരങ്കി വെടിയുടെ ഉന്നം താൻ തന്നെയാണെന്നും തിരിച്ചറിയാത്ത ആളെന്നോ അല്ല നമ്മുടെ മുഖ്യമന്ത്രി.
എന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ.
എന്ന് പാർട്ടിയുടെ തന്നെ സമ്മേളനത്തിൽ പിണറായി വിജയനെ സ്തുതിച്ച് തിരുവാതിരപ്പാട്ട് പാടി സഖിമാർ നൃത്തം വച്ചപ്പോൾ വ്യക്തിപൂജ എന്നായിരുന്നു സഖാക്കളുടെ വിമർശനം. മലപ്പുറത്തെ സ്വർണം പൊട്ടിക്കലുകാരെ തുടരുതെന്ന് നിർബന്ധമുള്ള ചിലരുണ്ട് എന്ന് പിണറായി ഉന്നം വച്ചത് അൻവറിനെ മാത്രമല്ല, ആ പിണിയാളുകളെ കൂടി മനസ്സിൽ കണ്ടാണ്.
സ്വർണം പൊട്ടിക്കലുകാരുടെ കയ്യിൽ നിന്ന് പോലീസ് പിടിച്ചതിൻ്റെ പങ്കുപറ്റുന്നവനാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെന്ന് അൻവർ തിരിച്ചടിച്ചു. ശശിക്ക് കിട്ടുന്നതിൻ്റെ പങ്ക് പിണറായിക്ക് കിട്ടുന്നുണ്ട് എന്ന് മാത്രം ഇതുവരെ പറഞ്ഞിട്ടില്ല. നാളെ പറഞ്ഞുകൂടായികയുമില്ല. ഒരു മാഫിയാ തലവൻ്റെ കീഴിലെ രണ്ട് ക്രിമിനൽ സംഘങ്ങൾ അന്യോന്യമേറ്റുമുട്ടുന്ന മട്ടിൽ സിനിമകൾ പലതിറങ്ങിയിട്ടുണ്ട്. അത് കാണുന്നത് പോലെ ജനം അന്തം വിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ അയാളെ തല്ലിക്കൊല്ലുകയോ നാടുകടത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് ഒരു ജില്ലാ പോലീസ് സൂപ്രണ്ട് മറ്റൊരു സൂപ്രണ്ടിനെ പറ്റി ഒരു MLAയോട് ഫോണിൽ കെഞ്ചുന്നതും കേരളം കേട്ടു. ആഭ്യന്തര ഭരണത്തിൻ്റെ ശോഭ കൊണ്ട് കേരളം ലോകത്തിന് മുന്നിൽ ഇതുപോലെ അഭിമാനിച്ച നിമിഷമില്ല. അത് വച്ച് നോക്കുമ്പോൾ വയനാട് പുനരധിവാസ കണക്കിലെ അപമാനമൊക്കെ വെറും ചീള് കേസ്. എന്തായാലും ബിനോയ് വിശ്വത്തിന് തലയുയർത്തി നിൽക്കാം. ഇടതുമുന്നണി യോഗം കഴിഞ്ഞപ്പോഴേ സംഗതിയുടെ കിടപ്പ് മനസ്സിലാക്കി കക്ഷി പത്തി മടക്കിയതാണ്. അപ്പോഴാണ് പ്രകാശ് ബാബു പണം വിടർത്തിയതും അന്ത്യശാസനം നൽകിയതും. മുഖ്യമന്ത്രിയുടെ സമയം അത്ര നന്നല്ല എന്ന ധൈര്യത്തിൽ ചെയ്തതാണ്. ഗ്രഹണകാലത്ത് ഞാഞ്ഞൂലും തലയുയർത്തും. ബിനോയ് പറഞ്ഞിട്ട് ഗവനിക്കാത്ത കാര്യം പ്രകാശ് ബാബു ഭീഷണിപ്പെടുത്തിയപ്പോൾ നടന്നു എന്ന് വന്നാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. തൻ്റെ മൗനം പിണറായി രക്ഷിച്ചു എന്ന് ബിനോയ് നെടുവീർപ്പിടുന്നുണ്ടാകാം.